ഇവിടെ കുറച്ചു നാളായിട്ട് സ്ക്രിപ്റ്റുകൾ കാണാതെ പോകുന്നൊരു പരാതി പ്രത്യേക ക്ഷണപ്രകാരമാണ് എന്നെ വിളിച്ചത്.
ഉണ്ട് സാറേ.
ഞാനങ്ങനെ ഒരു കേസുകൾ ഏറ്റെടുക്കാറില്ല. തൽക്കാലത്തേക്ക് ഈ ഒരു കേസ് മാത്രം ഞാൻ ഏറ്റെടുക്കുന്നു. കാരണം തെളിയാതെ കിടന്ന പല കേസുകളും ഞാൻ തെളിയിച്ചിട്ടുണ്ട്.
ആ
അമ്പിളിക്കുട്ടൻ, ഈ ഫ്ലോറിനെ കുറിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയുന്നുള്ള ഒരാളെന്നെ അസിസ്റ്റ് ചെയ്യാൻ വേണം.
ഞാനുണ്ട് സാറേ.
എല്ലാം അറിയുന്ന ആളാണോ?
ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം.
അപ്പോ അമ്പിളിക്കുട്ടൻ എന്നെ അസിസ്റ്റ് ചെയ്യും.
ആ ഞാൻ ചെയ്യാം, എല്ലാവരും ചേർത്തോളാം.
കൃത്യമായിട്ട് ഞാൻ പറയുന്നതെല്ലാം എഴുതിയെടുത്തോണം. Note the point.
ആ ഓക്കെ.
അമ്പിളിക്കുട്ടൻ, ഇവിടെ സ്ക്രിപ്റ്റുകൾ കാണാതെ പോയി, എന്തെങ്കിലും എവിഡൻസ് കിട്ടിയോ?
ആ കാണാതെ പോകുന്നു സാർ. എവിഡൻസ് ഇവിടുന്ന് കിട്ടിയായിരുന്നു സാർ. ഈ സ്ക്രിപ്റ്റുകൾ വച്ചേക്കുന്ന പെരേന്ന് ഈ സ്ക്രിപ്റ്റ് മോട്ടിച്ച ആളുടെയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്ന ഒരു മുണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ ഉണ്ട്.
ചോരക്കറ പുരണ്ട ഒരു മുണ്ട്.
അത് നല്ലൊരു തെളിവാണ്.
പിന്നെ
അപ്പൊ ആ മുണ്ട് കൊണ്ടുവരൂ, ഫോറൻസിക് ലാബിലേക്ക് അയക്കണം.
അത് നാളെ വൈകിട്ടേ കിട്ടത്തുള്ളൂ.
നാളെ വൈകിട്ടോ?
ആ ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്തേക്ക്.
അതെവിടെ കൊണ്ടുപോയി?
ചോരക്കറയൊക്കെ ഉള്ളല്ലേ, നിങ്ങളൊക്കെ തരുമ്പോ നല്ല വൃത്തിയായിട്ട് തരണ്ടേ?
ദൈവമേ, ആകപ്പാടെ കിട്ടിയ ഒരു തെളിവാണ്, അതിനെ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കാൻ പോയിരിക്കുന്നു. അമ്പിളിക്കുട്ടൻ, എന്റെ കൂടെ ഈ അസിസ്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും യോഗ്യത ഉണ്ടോ? CID ആകാനുള്ള യോഗ്യത താങ്കൾക്കുണ്ടോ?
എനിക്കാ?
ക്വാളിഫിക്കേഷൻ ഉണ്ടോ?
എന്റെ പൊന്ന് സാറേ, എന്റെ വീട്ടുകാർ പറയുമല്ലോ ഞാൻ CID ആവേണ്ടവനാണെന്ന്.
ആ അതെന്ത് കാര്യത്തിനാണ് അങ്ങനെ പറഞ്ഞത്?
ഒരു ദിവസം നമ്മുടെ വീട്ടിലെ റിമോട്ട് കാണാതെ പോയി, എല്ലാവരും തപ്പി കിട്ടിയില്ല.
ആ ആ ആ
അവസാനം ഞാൻ എൻ്റെ ചേച്ചിയുടെ മോനുണ്ട്, അവനെ പിടിച്ച് 5 മണിക്കൂർ ചോദ്യം ചെയ്ത് സാധനം ഞാൻ കണ്ടുപിടിച്ച് അലമാരി അടിയുന്നു.
എവിടെന്ന്? ഈ ചേച്ചിയുടെ മോൻ എത്ര പ്രായം വരും?
1.5 വയസ്സ്.
5 മണിക്കൂർ അല്ലേ?
അത് പിന്നെ അവൻ പറയുന്നല്ലോ മനസ്സിലാവണ്ട, ഞാൻ പറഞ്ഞു അങ്ങനെ മനസ്സിലാവും. 5 മണിക്കൂർ എടുത്ത് ചോദ്യം ചെയ്യും.